Gear Oil 80-90 ആണത് ഗ്രേഡ്. ചെയിന് നമ്മൾ ഇവിടെ നിന്ന് വാഷ് ചെയ്താണ്. സർവീസ് സ്റ്റേഷനിൽ, മീൻസ് വാട്ടർ സർവീസ് സ്റ്റേഷനിൽ പോയപ്പോൾ അവരവിടെ ജസ്റ്റ് ഡീസലിട്ടിട്ട് വാഷ് ചെയ്ത് തന്നാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ക്ലീൻ ചെയ്യാത്തത്. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ കൊച്ചിയിലായതുകൊണ്ട് എനിക്കിങ്ങനെ വണ്ടി വാഷ് ചെയ്യാനുള്ള സെറ്റപ്പ് ഇവിടെ ഉണ്ട്. പക്ഷേ നമ്മൾ വീട്ടിലെ പോലെ ഒന്നും ചെയ്യാനുള്ള സെറ്റപ്പ് ഇല്ല. അപ്പോൾ ഞാൻ ഇവിടെ ഒരു സർവീസ് ഒരു മന്ത്ലി വൺസ് ഇങ്ങനെ വാഷ് ചെയ്യും. അപ്പം അങ്ങനെ ലൂബ് ചെയ്യും. ഓക്കെ, അപ്പോൾ കിലോമീറ്റർ 100-300 400 കിലോമീറ്റർ ഓടും എന്തായാലും. അപ്പം ഞാൻ അപ്പം തന്നെ വാഷ് ചെയ്ത് ചെയിൻ ലൂബ് ചെയ്യും. അപ്പോൾ എപ്പോഴും ചെയിന് സർവീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊണ്ടൊന്ന് വാഷ് ചെയ്യും. അപ്പോൾ പിന്നെ നമുക്ക് ഈ ലൂബ് ചെയ്യേണ്ട, അല്ല മീൻ ലൂബ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയല്ലോ. പിന്നെ അവിടെ നിന്ന് ഓടിച്ച് വരുമ്പോൾ ഇത് ഡ്രൈ ആവുകയും ചെയ്യും. മൊത്തം ഡ്രൈ ആയിട്ടുണ്ട്. ഞാൻ Gear Oil ഒഴിക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഒഴിക്കുന്ന മെത്തേഡ് ഇതേണ്ട. Gear Oil 80-90 ആണത് ഗ്രേഡ്. ഓക്കെ, നമ്മൾ പ്രില്ല് എന്തിനാ ഉപയോഗിക്കുന്നത് വെച്ചാൽ ഇതിങ്ങനെ ഒഴിക്കാനൊരു സൗകര്യത്തിനാണ്. ഓക്കെ, കുറച്ചുണ്ട്, അതിനടുത്തേക്ക്. ഓക്കെ, അപ്പോൾ ഇത് ഒഴിക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ജസ്റ്റ് തുറന്നിട്ട് നമ്മുടെ ഓക്കെ ഇവിടെ ഞാനെപ്പോഴും ഈ പച്ചയിൽ നിന്ന് ഒഴിക്കാൻ തുടങ്ങും. ഓ, ഇത് ഇത്തിരി ഓവർഫ്ലോയിങ് ആണ് ശരിക്കും. മെല്ലെ ഒരു സൈഡിൽ കൂടെ മെല്ലെ ഓരോ ലിങ്കിൽ കൂടെ മെല്ലെ പ്രസ് ചെയ്ത് കൊടുക്കുക, അതങ്ങനെ ഒഴുകിക്കോളും. ഓക്കെ, അപ്പോൾ ഇത് ആ പച്ച വരുന്ന വരെ നമ്മൾ പച്ചനെ ഇൻഡിക്കേറ്റർ വെച്ചിരിക്കണം. പച്ച വരുന്ന വരെ ഇങ്ങനെ ആക്കി കൊടുക്കുക. യെസ്, ഇനി അതേപോലെ ആ സൈഡും പച്ചയും തുടങ്ങിയിട്ട് ആ ഇൻഡിക്കേഷൻ വരുന്നത് വരെ ഇങ്ങനെ ആക്കി കൊടുക്കുക, ഇതാക്കി കൊടുക്കുക. ആ ഓക്കെ, അത്രയേ ഉള്ളൂ. ജസ്റ്റ് പിന്നെ വേണമെങ്കിൽ സെൻറ്ററിൽ കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പാസ് ചെയ്ത് കൊടുക്കാം. Gear Oil അത്രയേ ഉള്ളൂ, അത്ര ഒഴിച്ചാൽ മതി. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് എക്സസ് ഒരുപാട് ഒഴിക്കണ്ട, ജസ്റ്റ് മതി. ഇത് മതിയിട്ട് ജസ്റ്റ് ഈ സൈഡ് മാത്രം ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. എക്സസ് സൈഡിലൊക്കെ ഇങ്ങനെ ലിങ്ക് ചെയ്ത് കൊടുക്കുക, അല്ലേ അതിൽ കൂടെ ഇങ്ങനെ സൈഡിലൊക്കെ ആക്കി കൊടുക്കുക. ജസ്റ്റ് ഇത് മറ്റേ ഇത് ഇതിലാക്കിയിട്ട് ഇത്തിരി ഇങ്ങനെ സൈഡിലിങ്ങനെ ആക്കി കൊടുത്താൽ മതി. സൈഡിലൊക്കെ മീൻസ് ഇത് റെസ്റ്റ് വരാതിരിക്കാനാണ് സൈഡിൽ നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ ലൂബ്രിക്കൻറ്റിൻ്റെ ആവശ്യമില്ല.
സൈഡിലൊക്കെ ജസ്റ്റ് ആയി കൊടുക്കുക. എക്സസ് ആയതിൽ ഇങ്ങനെ തുടച്ചെടുക്കുക. അങ്ങനെ ഒരുപാടുള്ളത് തുടച്ച് വരികയും ചെയ്യും. ആ സൈഡിൽ കൂടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കൊടുത്താൽ മതി. ഓക്കെ, ഇത്രയേ ഉള്ളൂ. Gear Oil ഇത്ര ആക്കിയാൽ മതി. ഇതാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെക്ക് ചെയ്യണം കേട്ടോ. അല്ലാതെ നമ്മൾ മറ്റേ ലൂബ് പോലെയൊന്നുമല്ല. ലൂബ് കുറച്ച് കാലം കിടക്കും, പക്ഷേ ഇത് പെട്ടെന്ന് പോവും. അപ്പം നിങ്ങൾ അതിനനുസരിച്ച് ആ ഫ്രീക്വൻ്റ് ആയിട്ട് ഇത്തിരി കൂടുന്നേ ഉള്ളൂ. ബട്ട് കോസ്റ്റ് എഫക്റ്റീവാണ് സംഭവം, വർക്കാവുന്നുണ്ട്. അപ്പം എൻ്റെ 17,000 എൻ്റെ സ്റ്റോക്കായിട്ടുള്ള സ്പ്രോക്കറ്റിനെയാണ്. വലിയ കുഴപ്പമില്ല, ചെറിയൊരു ഇത് മാറിയിട്ടുള്ളൂ. ഇനി എന്തായാലും ഓടും, കുറച്ചും കൂടെ ഓടും, വേറെ പ്രശ്നമൊന്നുമില്ല. ഓക്കെ, അപ്പം ഞാനിങ്ങനെയാണ് ലൂബ് ചെയ്യാറ്. ലൂബ് ചെയ്യുന്ന അത്രയേ ഉള്ളൂ.